അതെ, ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ഓണർ ഇതാക്കണം 3 മാസത്തിൻ്റെ ഉള്ളിൽ വിദേശത്തേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇതാക്കണം ഈ കാണുന്ന 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമൊക്കെ ഉള്ള കിടിലൻ കിടുക്കാച്ചി ഒരു വീട്, മൊത്തം സ്ഥലം വരുന്നത് 41 സെന്റ് സ്ഥലമുണ്ട് വിൽപ്പനയ്ക്ക് വന്നിട്ട് കേട്ടോ. പിന്നെ ഇതാക്കണ ഈ ഒരു പ്ലോട്ടിന്റെ വില മാത്രമേ ഇപ്പോൾ അവർ ചോദിക്കണുള്ളൂ, വീടിന് പ്രത്യേക വില ചോദിക്കണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം വരുന്ന എവിടെ അറിയാം, നമ്മളെ കണ്ണൂർ ജില്ലേൻ്റെയും കാസർഗോഡ് ജില്ലേൻ്റെയും ബോർഡർ ആയിട്ടുള്ള ചെറുപുഴയിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പ്ലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീട് സ്ഥലം പ്രോപ്പർട്ടി എന്തെങ്കിലും സെയിൽ ചെയ്യാണെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ എത്രയും പെട്ടെന്ന് ജില്ല ജില്ലയെന്ന് വിളിച്ചോളിട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിന്റെ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാട്ടോ. ഇനി ഇങ്ങോട്ട് വരാനുള്ള വഴി സൗകര്യമൊക്കെ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ പഞ്ചായത്തും അതുപോലെ വില്ലേജും വരുന്നത് നമുക്ക് ചിറ്റാരിക്കലാണ്. അതേപോലെ നമുക്ക് താലൂക്ക് വരുന്നത് വെള്ളരിക്കുണ്ടാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോ, വഴി കാണിച്ചത് അത് ചെറുപുഴയിൽ നിന്ന് വരുന്ന റോഡാണ്. ചെറുപുഴയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രമാണ് നമുക്ക് ഇങ്ങോട്ട് എത്തേണ്ട ദൂരം എന്ന് പറഞ്ഞാൽ. ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കടുമേനിക്കാണ് എത്തുന്നത്. കടുമേനിയിലോട്ട് വെറും 2.5 കിലോമീറ്റർ ദൂരാണുള്ളത് കേട്ടോ. ഇനി നമ്മളീ ഒരു പ്ലോട്ട് കാസർഗോഡ് ജില്ലയിൽ പാറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് ഉള്ളത്. അപ്പം നമുക്ക് സ്ഥലത്തിന്റെ ഫ്രണ്ടേജും കാര്യങ്ങളും മൊത്തത്തിലൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ദാ ഇവിടുന്ന് തുടങ്ങാണ് നമ്മളെ സ്ഥലത്തിന്റെ ഫ്രണ്ടേജ്. അതിൽ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് തുടങ്ങിയിട്ട് ഏകദേശം ഫ്രണ്ടേജ് നമുക്കൊരു 30 മീറ്ററോളം ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. ചുറ്റും ഇതേപോലെ മതിലെല്ലാം കെട്ടി ഗേറ്റ് എല്ലാം വെച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. മൊത്തത്തിൽ ബൗണ്ടറി തിരിച്ചിട്ടേക്കാണ്. ഇങ്ങനെ ടാറിങ് റോഡാണ്, ഫുള്ള് ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. PWD റോഡാണ്. പിന്നെ ഇതാക്കുന്ന കറണ്ടിൻ്റെ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ട് തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദാ നമ്മൾ ഈ ഒരു ഫ്രണ്ടേജ് അതിൻ്റെ ആ എൻഡിൽ അവിടെയും പോസ്റ്റ് വരുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് തന്നെ, അത്യാവശ്യം നല്ല 30 മീറ്ററോളം ദൂരമെല്ലാം വരുന്നുണ്ട്. വലിയ മതിൽ തന്നെയാണ് കേട്ടോ, വലിയ മതിലാണ്. പിന്നെ ഇതാക്കണ നമുക്കിതാ ഈ ഇവിടം വരെയാണ് അതിൻ്റെ ഫ്രണ്ടേജ് അതിര് എൻഡ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല നീളമുണ്ട്. ഇവിടുന്ന് നമ്മളെ വണ്ടി നിൽക്കുന്നതിൻ്റെ കുറച്ച് അപ്പുറത്തു നിന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്ലോട്ടിനകത്തോട്ട് കയറി വരുമ്പോൾ കണ്ടില്ല, ഞങ്ങൾ ഫുള്ള് ഗേറ്റ് എല്ലാം വെച്ചിട്ടുണ്ട്. ഒക്കെ വലിയ ഗേറ്റാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഏത് വണ്ടി വലിയ വണ്ടി അടക്കം വീടിൻ്റെ മുറ്റത്തേക്ക് വരാൻ സൗകര്യത്തിനുള്ള ഗേറ്റും കാര്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. മുറ്റം ഇതാക്കണ വരുന്ന വഴി തന്നെ ഫുൾ ഇന്റർലോക്ക് എല്ലാം ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾ നോക്കിയേ, നമ്മൾ ഈ ഒരു മുറ്റത്തിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ചെടികളൊക്കെ നടാനുള്ള ആ ഒരു ഗ്യാപ്പെല്ലാം ഇവിടെ എല്ലാം ഫുള്ള് രണ്ട് സൈഡും കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒരേ ലെവലിൽ നല്ല നിരപ്പായിട്ട് നല്ല ലെവല് റോഡ് ലെവലിൽ കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ നിങ്ങൾ നോക്കി, ഇങ്ങോട്ട് വേറെ കാര്യം പറഞ്ഞു, ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ടേജ് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് നേരത്തെ കാണിച്ചതല്ലോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഷട്ടർ റൂം അല്ലെങ്കിൽ ഒരു ഗോഡൗൺ അങ്ങനെയൊക്കെ തുടങ്ങാനുള്ള ആ ഒരു സ്പേസും കൂടി ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ലേഡീസിനാണെങ്കിലൊക്കെ വീട്ടിൽ എന്താ പറയുക തയ്യലോ കാര്യങ്ങളോ അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും ചെറിയ ഷോപ്പുകളൊക്കെ തുടങ്ങാനൊക്കെ പറ്റുന്ന അതിനുള്ള ആ ഒരു സ്പേസും നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തോട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ സ്പേസ് വരുന്നുണ്ട് നമുക്ക് ഷോപ്പുകളൊക്കെ തുടങ്ങാനാണെങ്കിലും ഒക്കെ.
ഇനിയിപ്പോ നമ്മളെ വീടിന്റെ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയാൽ ഇവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഗാർഡൻ ഒക്കെ ആയിട്ട് വേണമെങ്കിൽ ഈ ഒരു ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാം, അതിനൊക്കെ ഉള്ള സ്പേസ് ഉണ്ട്. പിന്നെ ദാ വണ്ടികളൊക്കെ രണ്ടോ മൂന്നോ നാലോ വണ്ടിയൊക്കെ നിർത്താനുള്ള അത്രയ്ക്ക് സൗകര്യമുണ്ട്. മിറ്റൊക്കെ ഇഷ്ടംപോലെ മിറ്റുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തോട്ടാണെങ്കിൽ രണ്ട് വണ്ടിയൊക്കെ നിർത്താം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തോട്ടാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് വണ്ടിയൊക്കെ നിർത്താനുള്ള സൗകര്യമുണ്ട്. പിന്നെ അതാകണ നേരെ വണ്ടി നേരെ നമുക്ക് പോർച്ചിലോട്ട് കൊണ്ടുപോയി നിർത്താനാണെങ്കിലൊക്കെ സൗകര്യമാണ് കേട്ടോ. പോർച്ചാണെങ്കിലും വലിയ പോർച്ച് തന്നെയാണ്. കാറോ അല്ലെങ്കിൽ ജീപ്പോ വലിയ വണ്ടി തന്നെ കയറി ചെല്ലുന്ന വലിയ പോർച്ചും കാര്യങ്ങളൊക്കെ ആട്ടോ. ഇനി നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു വ്യൂ കണ്ടില്ല നിങ്ങള്? മൊത്തത്തിലുള്ള ഒരു വ്യൂ ഒന്ന് കണ്ടു നോക്കി, ഏതാ സ്റ്റൈല് വീട് അറിയോ? നല്ല ഭംഗിയുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. വീടിന്റെ മേലെ ഫുള്ള് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളാ വീടിന്റെ പുറത്തുനിന്നുള്ള ആ ഒരു കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സിറ്റ് ഔട്ടൊക്കെ കണ്ടില്ലേ, ഫുള്ള് ഓപ്പൺ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് വീടിന്റെ അകത്തെ സൗകര്യങ്ങളും മൊത്തത്തിലൊന്ന് കാണാം കേട്ടോ. ഇത് കണ്ടില്ലേ, സിറ്റ് ഔട്ടൊക്കെ വന്ന് നോക്കിയാൽ നിങ്ങൾ നിലമൊക്കെ ഫുള്ള് മാർബിളാണ് ഇട്ടിട്ടുള്ളത്. ഇങ്ങോട്ട് നോക്കി, അതുപോലെ നല്ല ഭംഗിയുള്ള നല്ല സൗകര്യമുള്ള ഒരു സിറ്റ് ഔട്ട് കേട്ടോ. ഓപ്പൺ സിറ്റ് ഔട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് നോക്കിയാൽ ഇതിന്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തു നിന്നുള്ള വലിയ ജനൽ വരുന്നുണ്ട്, ഒരു മൂന്ന് കള്ളി ജനൽ ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ ദാ നമുക്ക് പോർച്ചിന്റെ ഈ ഒരു ഭാഗത്തോട്ടും ഇവിടെ ഒരു മൂന്ന് കള്ളി ജനലും അപ്പുറത്തും ഒരു മൂന്ന് കള്ളി ജനൽ, അങ്ങനെ ഫ്രണ്ടിലോട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങൾക്കൊക്കെ ജനലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഫ്രണ്ട് ഡോറ് ഇതെല്ലാം ഫുള്ള് മരത്തിന്റെ ഇതിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫുള്ള് തേക്കിലാണ് കേട്ടോ. വീടിന്റെ ജനല് വാതില് കട്ടില എല്ലാ സാധനങ്ങളും ഫുള്ള് തേക്കിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഫ്രണ്ട് എന്നുള്ള ഈ ഒരു പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീടിന്റെ ആ ഒരു ഭംഗി കൂടുതൽ എടുത്ത് കാണിക്കുന്നുണ്ട് നമുക്ക്. ഇത് കണ്ടില്ലേ, ഈ ഒരു പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു എന്താ പറയാ വുഡിലാണ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ തോന്നും കേട്ടോ. മരത്തിന്റെ ഇതിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളതെന്നൊക്കെ തോന്നും. പക്ഷെ പെയിന്റാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് പോയിട്ട് അകത്തെ ഹാളത്തെ സൗകര്യവും ബാക്കി റൂമും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. വാ, അപ്പൊ എന്താ സ്റ്റൈലും കൂടെ വന്ന് നോക്കിക്കേ. ഹാളിലോട്ടൊക്കെ നമ്മൾ കയറി വരുമ്പോ ഹാളൊക്കെ വലിയ ഹാളാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വീട്ടിൽ ഇനി ഗസ്റ്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലാണെങ്കിലൊക്കെ ഇരിക്കാനൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പിന്നെ അതാ നിലമൊക്കെ നോക്കിയാൽ ഫുള്ള് മാർബിളും എല്ലായിടത്തും ഒരേ കളറിലുള്ള ഒരേ ഡിസൈനിലുള്ള മാർബിളാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഹാളിൽ തന്നെ നല്ലൊരു ഷെൽഫെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വലിയൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്താണ് TV unit എല്ലാം സെറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഈ ഒരു ഭാഗത്താണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ നമുക്ക് ഇപ്പൊ വീട്ടിൽ ഗസ്റ്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാനൊക്കെ സൗകര്യത്തിന് ഈ ഒരു ഭാഗത്തൊരു സോഫ സെറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഹാളിലോട്ട് ഇനിയിപ്പോ ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഗസ്റ്റ് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഫാമിലിക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാനൊക്കെ സൗകര്യത്തിന് ഈ ഒരു ഭാഗത്ത് ഒരു സോഫ സെറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വലിയ ഹാൾ തന്നെയാണ് കേട്ടോ. പിന്നെ ദാ ഇവിടെ തന്നെ നമുക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണുകയും ചെയ്യാം. ഇവിടെ രൂപക്കൂടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. യേശുവിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തന്നെ വീടിന്റെ നല്ല നീറ്റായിട്ടുള്ള വീടാണ് കേട്ടോ. എവിടെ ഒരു ചെളിയോ കറയോ ഒന്നും പിടിച്ചിട്ടില്ല. നല്ല ഭംഗിയുള്ള വീട് തന്നെയാണ്. ഇതിന്റെ റൂഫൊക്കെ നോക്കി നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടാണ് എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വീടല്ലേ?
പിന്നെ അതെ, ഇനിയിപ്പോ നമ്മൾ ഈ ഒരു വീടിന് മൊത്തം 3 ബെഡ്റൂമാണ് വരുന്നത്.
അടിപൊളി വീട് അല്ലേ?
അതിൽ 2 റൂം അറ്റാച്ച്ഡ് ആണ്. അപ്പൊ റൂമുകളൊക്കെ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഈ ഭാഗത്താണ് ഒരു റൂം വരുന്നത്. രണ്ടാമത്തെ റൂം ദേ ഇവിടെയാണ് കേട്ടോ. അതുപോലെ നമുക്ക് മൂന്നാമത്തെ റൂം ഈ ഒരു ഭാഗത്തോട്ടാണ് വരുന്നത്. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പൊ ഇങ്ങോട്ട് വാ, ആദ്യത്തെ റൂമൊക്കെ ഒന്ന് കാണാം. പിന്നെ നമ്മളെ സ്റ്റെയർ കണ്ടില്ലേ, നമുക്ക് ഹാളിൽ നിന്നാണ് സ്റ്റെയർ എല്ലാം വരുന്നുണ്ട്. മേലെ റൂമൊക്കെ എടുക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടാവും. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം. പിന്നെ ഇതിന്റെ സ്റ്റെയറിന്റെ ഈ പിടിയൊക്കെ ഇതൊക്കെ ഫുള്ള് മരം തന്നെ കേട്ടോ, ഒക്കെ തേക്ക് തന്നെയാണ്. ഇതിന്റെ ഈ ഒരു ചെടി ഈ വർക്കെല്ലാം പിടിപ്പിച്ചിട്ടുണ്ടല്ലേ, ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമുക്ക് റൂം കാണാം. ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ റൂമിലോട്ട് വരുമ്പോൾ നല്ല സൗകര്യമുള്ള റൂം കേട്ടോ. വലിയ റൂം തന്നെയാണ്, അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്, നല്ല വലിയ റൂം തന്നെയാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തോട്ട് ഒരു 3 കള്ളി ജനൽ, പുറത്തോട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതിന് തന്നെ വലിയൊരു ജനൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഫ്രണ്ടിലോട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കി ഇങ്ങോട്ടും നമുക്കൊരു 3 കള്ളി ജനൽ ഈ ഒരു സൈഡിലോട്ടും ഉണ്ട് കേട്ടോ. പിന്നെ നിലം നോക്കിയാൽ എല്ലായിടത്തും ഒരേ കളർ തന്നെയാണ് മാർബിൾ ഇട്ടിട്ടുള്ളത്. നല്ല വൃത്തിയുള്ളൊരു വീട് കേട്ടോ, നല്ല രീതിക്ക് നോക്കിക്കൊണ്ട് നടക്കുന്നതാണ്. പിന്നെ ഷെൽഫെല്ലാം ഉണ്ട്, സാധനങ്ങൾ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള ഷെൽഫെല്ലാം ഉണ്ട്. പിന്നെ ഇതാ ജനല്, വാതിൽ, ഈ വാതിലൊക്കെ നോക്കിക്കേ, ഇതൊക്കെ തേക്കിൻ്റെ ആണ് കേട്ടോ, ഫുള്ള് തേക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ 2 കട്ടിലോ ഇനിയിപ്പോൾ ഒരു അലമാരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്നാലും നല്ല ഗ്യാപ്പ് വരും കേട്ടോ റൂമിനെല്ലാം. വലിയ റൂമുകളാണ്. ഈ റൂഫൊന്നും എവിടെ ഒരു ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി നമുക്ക് അടുത്ത റൂമൊന്ന് കാണാം കേട്ടോ, ഇങ്ങോട്ട് വാ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അടുത്ത നമ്മളെ രണ്ടാമത്തെ റൂം നമുക്ക് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണുള്ളത്. അപ്പൊ ഈ റൂമും കൂടെ ഒന്ന് കാണാം നമുക്ക്. ഇങ്ങോട്ട് വന്ന് നോക്കി, റൂമൊക്കെ വലിയ റൂം തന്നെ കേട്ടോ. എല്ലാ റൂമും 3 റൂമും വലിയ റൂം തന്നെയാണ് വരുന്നത്. ഈ റൂമിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതാ ജനൽ നോക്കി, ഈ ഒരു സൈഡിലോട്ട് ഒരു 4 കള്ളി ജനൽ വരുന്നുണ്ട്. അതുപോലെ ദാ ഈ സൈഡിലോട്ട് ഒരു 3 കള്ളി ജനലെല്ലാം ഉണ്ട്. പുറത്തുനിന്നുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു കർട്ടനൊക്കെ നീക്കി കഴിഞ്ഞാൽ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ നമ്മളെ റൂമിലോട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം നല്ല വലിയ ജനലും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇങ്ങോട്ട് വാ, നമുക്ക് നിലമൊക്കെ നോക്കി എല്ലായിടത്തും ഒരേ കളർ തന്നെയാണ് കേട്ടോ. റൂമൊക്കെ വലിയ റൂമാണ്, എല്ലായിടത്തും ഷെൽഫെല്ലാം ഉണ്ട്. റൂഫൊന്നും എവിടെയും ലീക്കോ ഒന്നുമില്ല, നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുകയാണ്. ഇനി നമ്മൾ ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ബാത്റൂം ആണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബാത്റൂം തന്നെയാണ്. നമ്മൾ 2 റൂം കണ്ടു കഴിഞ്ഞിട്ടോ. എല്ലാ റൂമിന്റെ വാതിലും സംഭവങ്ങളൊക്കെ ഈ തേക്കിൽ തന്നെയാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ ഹാളിൽ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു 4 കള്ളി ജനലുണ്ട് കേട്ടോ. ഹാളിൽ നമുക്ക് ഈ ഒരു സൈഡിൽ തന്നെ. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് അവിടെ ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്യാൻ ഒരു 5-6 ആൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യത്തിനുള്ള വലിയൊരു മേശ ഇടാൻ പാകത്തിനുള്ള അത്രയ്ക്ക് നല്ല ഗ്യാപ്പ് നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട് ഡൈനിങ് ഏരിയ ആയിട്ടെല്ലാം സെറ്റ് ചെയ്യാൻ. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു വലിയൊരു ഷെൽഫെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെയാണ് ഒരു വാഷിംഗ് ഏരിയ എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്താണ് കേട്ടോ.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇനി ഇതാ മൂന്നാമത്തെ റൂം കാണാം, ഇങ്ങോട്ട് വാ. നമ്മളെ മൂന്നാമത്തെ റൂം ഇവിടെയാണ്. ഈ റൂമിന്റെ ഡോറ് വേറെ ഡിസൈനിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇനി ഇങ്ങോട്ട് വന്ന് നോക്കിക്കേ, ഇത് നമ്മൾ നേരത്തെ കണ്ട രണ്ട് റൂമിനെ കഴിഞ്ഞും കുറച്ചുകൂടെ വലിയ റൂമാണ് കേട്ടോ. വലിയ റൂം തന്നെയാണ്. ഈ റൂം അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തോട്ട് ഒരു 3 കള്ളി ജനലുണ്ട്, അതുപോലെ ഈ സൈഡിലോട്ട് ഒരു 3 കള്ളി ജനലുണ്ട്. ഫ്രണ്ട് എന്നുള്ള ആ ഒരു കാഴ്ച കിട്ടുന്നതിനും ആ ഒരു വെളിച്ചം അകത്തോട്ട് കടക്കുന്ന രീതിയിലോട്ട് നന്നായിട്ട് വലിയ ജനലും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തോട്ട് ഒരു 3 കള്ളി ജനല് ഈ ഒരു ഭാഗത്തോട്ടുണ്ട് കേട്ടോ. നമുക്ക് വീടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു കാഴ്ചയെല്ലാം കിട്ടുന്നതിന്. പിന്നെ ഇതാ വലിയ അലമാരയോ സംഭവങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാലും ഇപ്പൊ 2 കട്ടിലിട്ടാലോ 3 കട്ടിലിട്ടാലോ ഒക്കെ സ്പേസ് വരുന്നുണ്ട്. വലിയ റൂം തന്നെയാണ് ഇത് നേരത്തെ കണ്ടതിനെ കഴിഞ്ഞു. പിന്നെ ടൈല് ഇത് മാർബിൾ നേരത്തെ കണ്ട അതേ എല്ലായിടത്തും ഒരേ കളർ തന്നെയാണ് മാർബിൾ ഉള്ളത്. പിന്നെ ഇതാ നമുക്ക് ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. 2 റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂം ആണെങ്കിലൊക്കെ വലിയ ബാത്റൂം തന്നെയാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു നീറ്റായിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. നമുക്ക് തൊട്ടടുത്ത 20 മീറ്ററിൽ നമുക്ക് നടന്ന് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് LP school വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ചെറുപുഴ ടൗണിലേക്ക് എത്തിക്കഴിഞ്ഞാലാണെങ്കിൽ നമുക്ക് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും പ്രൈവറ്റ് സ്കൂളാണെങ്കിലും അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കേസുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറുപുഴയ്ക്ക് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ആണെങ്കിലും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ 200 മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ചർച്ച് വരുന്നുണ്ട്. വീട്ടിൽ ഇനിയിപ്പോൾ പ്രായമായവർക്കൊക്കെ അച്ഛനോ അമ്മയ്ക്കൊക്കെ ഒന്ന് പള്ളിയിലൊക്കെ ഞായറാഴ്ച ദിവസം പള്ളിയിലൊക്കെ പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു 200 മീറ്റർ ഇവിടുന്ന് നടന്ന് പോയി കഴിഞ്ഞാൽ ചർച്ചെല്ലാം ഉണ്ട്. അപ്പം ഇങ്ങോട്ട് വന്ന് നോക്കിയേ, നമ്മൾ വീടിൻ്റെ അടുക്കളയാണ് പോയി കാണുന്നത് കേട്ടോ. അടുക്കളയൊക്കെ ആണെങ്കിലും വലിയ അടുക്കള തന്നെയാണ്. ഒരു 3-4 ആൾക്കൊക്കെ നിന്ന് തിരിയാൻ സൗകര്യത്തിന് വലിയ അടുക്കള തന്നെയാണ് കേട്ടോ. എത്ര പേർക്ക് വേണേലും നിന്ന് തിരിയാനൊക്കെ സൗകര്യമുള്ള വലിയ അടുക്കളയാണ്. പാതകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫാബ്രിക്കേഷൻ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഫുള്ള് മരത്തിന്റെ ഡോറാണ് കേട്ടോ ഈ സംഭവങ്ങളെല്ലാം. പിന്നെ ഇതാ ഫുള്ള് തേക്കിലാണ് ട്ടോ എല്ലാ സംഭവങ്ങളും പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഒക്കെ എല്ലാ മരത്തിന്റെ എല്ലാ സംഭവങ്ങളും തേക്കിന്റെ ഇത് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നല്ല വലിയ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളും പൊടികളും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള നല്ല നീളമുള്ള വലിയ ഷെൽഫാണ്. 2 തട്ട് ഷെൽഫ് ഉണ്ട്. അതിന്റെ മുകളിൽ ഇതൊന്നും എനിക്ക് ഫാബ്രിക്കേഷൻ വർക്ക് വേറെ ചെയ്തിട്ടുള്ളത് കണ്ടോ. സ്ലൈഡിങ് ഗ്ലാസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത് അടുക്കളയിൽ ഫുള്ള് മൊത്തത്തിൽ എല്ലായിടത്തും നല്ല ഭംഗിയുള്ള കളർ ടൈലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. എവിടെയെങ്കിലും ഒരു ചെളിയോ പൊടിയോ എണ്ണേന്റെ മെഴുക്കോ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒക്കെ തുടച്ച് വൃത്തിയാക്കാനൊക്കെ സൗകര്യത്തിനുള്ള ആ രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആണെങ്കിൽ പാത്രം കഴുകാനൊക്കെ സൗകര്യമുണ്ട്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തോട്ട് ഒരു 4 കള്ളി ജനലെല്ലാം വരുന്നുണ്ട്. ഇനി നമ്മൾ അടുക്കളയിൽ നമ്മളെ സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടാണ് കേട്ടോ വരുന്നത്. സ്റ്റോർ റൂം ആണെങ്കിലും നല്ല സൗകര്യമുള്ള വലിയ സ്റ്റോർ റൂം തന്നെയാണ്.
ഇനി നമുക്ക് വല്ല എന്താ പറയാ ഫ്രിഡ്ജോ കാര്യങ്ങളൊക്കെ വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ഒരു പ്ലഗും സംഭവങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നോക്കിയേ, ഈ ഒരു ഭാഗത്തെല്ലാം ഫുള്ള് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മൊത്തം ഗ്ലാസ്, സ്ലൈഡിങ് ഗ്ലാസ് ഇട്ടേക്കാണ്. അത്യാവശ്യം നല്ല സ്പേസിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെയുള്ള സൗകര്യത്തിനാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നോക്കിയേ, ടൈല് മാർബിള് മൊത്തത്തിൽ എല്ലായിടത്തും അടുക്കളയിലാണെങ്കിലും റൂമിലാണെങ്കിലും എല്ലായിടത്തും ഒരേ കളറ് നല്ല ഭംഗിയുള്ള മാർബിളാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് നമ്മളെ വർക്ക് ഏരിയ വരുന്നത് കേട്ടോ. വർക്ക് ഏരിയ ഒക്കെ വലിയ വർക്ക് ഏരിയ ആണ്. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് നമ്മളെ വിറകടുപ്പെല്ലാം വരുന്നത്. ആലുവ അടുപ്പാണ്. ഈ അടുപ്പിന്റെ ചുറ്റുഭാഗം നോക്കി ഫുള്ള് ടൈൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എവിടെ ഒരു പുകയോ ചെളിയോ ഒന്നും പിടിക്കൊന്നുമില്ല. ഒക്കെ മൊത്തത്തിൽ നമുക്ക് തുടച്ച് തന്നെ വൃത്തിയാക്കി എടുക്കുകയും ചെയ്യാം. അത്രയ്ക്ക് സൗകര്യത്തിനാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വിറകടുപ്പ് പുറത്ത് വേറെ എക്സ്ട്രാ വേറെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒക്കെ നമ്മളെ വീടിന്റെ അകത്ത് തന്നെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കി നമുക്ക് ഇവിടെ വലിയ പാതകമെല്ലാം കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളെല്ലാം വെക്കാനും അതിനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പാത്രം കഴുകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലോട്ട് നമുക്ക് ഗ്രില്ല് ഇട്ടേക്കാണ് കേട്ടോ. ഗ്രില്ലൊക്കെ ഇട്ട് നല്ല അടച്ചുറപ്പാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഇത് വർക്ക് ഏരിയ നമ്മളെ നല്ല നീളൻ വരാന്ത പോലെ കിടക്കണ വർക്ക് ഏരിയ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള ആ ഒരു സംഭവം പ്ലഗും സംഭവങ്ങളെല്ലാം ഈ ഒരു ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറത്ത് എക്സ്ട്രാ വേറെ നമുക്ക് അവിടെ ഒരു ബാത്റൂമും ഒരു ടോയ്ലറ്റും ആയിട്ട് അവിടെ പുറത്ത് വേറെ ഉണ്ട്. ഇനി ഇങ്ങോട്ട് ഇറങ്ങാനുണ്ടെങ്കിൽ നമുക്ക് പുറത്തോട്ട് ഇറങ്ങുന്ന ഡോറാണ് കേട്ടോ ഈ ഒരു ഇത് കാണുന്നത്. നമ്മളെ വീടിന്റെ ഈ ഒരു ഇങ്ങോട്ട് നോക്കി പിന്നെ നമുക്ക് ഇവിടെ സ്റ്റോറേജ് സ്പേസ്, ഇവിടെ വലിയ റാക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുള്ള വലിയ റാക്ക് തന്നെയാണ്. അപ്പൊ നമ്മളെ വീടിന്റെ അകത്തുനിന്നുള്ള ആ ഒരു കാഴ്ച മൊത്തത്തിലുള്ള ആ സംഭവങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. നല്ല സൗകര്യമുള്ള വലിയ വീട് തന്നെയാണ്. വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള വീടാണ്. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. മാക്സിമം എല്ലാവർക്കും ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സിനാണെങ്കിലും ഫാമിലിക്കാണെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ അകത്തെ സൗകര്യങ്ങൾ ഏകദേശം മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് വീടിന്റെ മേലെ ഒന്ന് പോയിട്ട് നോക്കാം കേട്ടോ. നമുക്ക് സ്റ്റെയറൊക്കെ നോക്കി, സ്റ്റെയർ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്റ്റെയറിന്റെ ഈ ഒരു പിടിയും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തേക്കിൽ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു പിടിയെല്ലാം നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമുക്ക് മേലെ എക്സ്ട്രാ വേറെ റൂമെല്ലാം എടുക്കാനുള്ള സൗകര്യമുണ്ട്. അതൊന്ന് കാണിച്ചു തരാം വാ. അപ്പൊ നമ്മളിപ്പോ മേളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീടിന്റെ മേലത്തെ സൗകര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇനി താഴെ ഇപ്പൊ നിലവിൽ നമുക്കൊരു 3 റൂമുണ്ട്. ഇനി എക്സ്ട്രാ വേണമെങ്കിൽ ഒരു 3-ഓ 4-ഓ റൂം നമുക്ക് ഇവിടെ എടുക്കാനുള്ള ആ ഒരു സൗകര്യം ഉണ്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് സ്ട്രെങ്ത്തിലാണ് വീടിന്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് മേലെ ഫുള്ള് ഡ്രസ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. തുണിയെല്ലാം വിരിക്കാനാണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. വലിയ വീടാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇനി നമുക്ക് വീടിന്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് വാ. വീടിന്റെ ഫ്രണ്ടിലോട്ട് അങ്ങോട്ട് പുറത്തോട്ടുള്ള നല്ല കാഴ്ചയെല്ലാം കിട്ടും നമുക്ക്.
ഇങ്ങോട്ട് വന്ന് നോക്കിയാൽ പിന്നെ ദാ ആ ഒരു സൈഡിലോട്ടാണെങ്കിലും മൊത്തത്തിൽ കാണാം. ആ സൈഡിലൊക്കെ ഫുള്ള് വീടുകളെല്ലാം ഉണ്ട്. ഇഷ്ടം പോലെ ആൾതാമസമൊക്കെ ഉള്ള ഏരിയ ആണ്. ഇനി വീടിന്റെ ഫ്രണ്ടിലോട്ടുള്ള കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മള് വീടിന്റെ മുകൾ വശവും അതുപോലെ മൊത്തത്തില് റൂമും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും കണ്ടു കഴിഞ്ഞല്ലോ. വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ നല്ല വൃത്തിക്ക് നല്ല നീറ്റായിട്ട് നോക്കി കൊണ്ട് നടക്കുന്ന നല്ല ഭംഗിയുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. റൂമുകളൊക്കെ ആണെങ്കിലൊക്കെ നല്ല സൗകര്യമുള്ള വലിയ റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് അടുത്തത് കാണാൻ നമ്മളെ പറമ്പിൽ പോയിട്ട് പറമ്പിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ട്, വെള്ളത്തിന്റെ സൗകര്യത്തിന് എന്തൊക്കെയാ ഉള്ളത്, അതൊക്കെ ഒന്ന് പോയിട്ട് കാണാൻ ഇനി നമുക്ക് വാ പോയി നോക്കാം. നിങ്ങൾ കുറെ ഉള്ളേരികളിലൊക്കെ താമസിച്ച് 4-5 ഏക്കറൊക്കെ ഭൂമിയൊക്കെ ആയിട്ട് താമസിച്ച് മടുത്തിട്ട് ഈ ടൗണിലോട്ട് വന്നൊരു വീട് സ്ഥലമൊക്കെ മേടിക്കാന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ, ഇനിയിപ്പോ അതല്ല റിട്ടയർമെന്റ് ലൈഫൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇതാക്കണ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെ. കാരണം നോക്കിയാൽ ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മണ്ണുള്ള സ്ഥലമാണ്. ഇപ്പൊ നമ്മളെ വീട്ടിൽ പ്രായമുള്ള അപ്പച്ചനോ അമ്മച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിലും പറമ്പ് നോക്കി കൊണ്ട് നടക്കാനാണെങ്കിലും ചെറിയ രീതിയിൽ കൃഷികളൊക്കെ ചെയ്ത് കൊണ്ട് നടക്കാനാണെങ്കിലും ഒക്കെ അവർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. കാരണം എവിടെ ഒരു കുന്നോ മലയോ ചെരുവോ ഒന്നുമില്ല, ഒക്കെ ഒരേ ലെവലിൽ നല്ല ലെവലായി കിടക്കുന്ന ഒരു പ്ലോട്ട് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോ വേണമെങ്കിൽ നമുക്ക് നോക്കിക്കേ, ഈ ഒരു ഭാഗത്തോട്ട് വേണമെങ്കിൽ റോഡ് ഫ്രണ്ടേജിനോട് ചേർന്ന് നമുക്കൊരു 5-ഓ 10-ഓ സെന്റ് സ്ഥലം എന്താ പറയുക പ്ലോട്ടാക്കി കൊടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ ദാ ഇതുപോലെ നല്ല കായ്ക്കുന്ന പ്ലാവൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് പറമ്പിനകത്ത്. അത്യാവശ്യം നല്ല ചക്കയായിട്ടും മാങ്ങയായിട്ടൊക്കെ ഇഷ്ടംപോലെ സംഭവങ്ങൾ നമുക്ക് പറമ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. മാവാണെങ്കിലും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പിന്നെ നോക്കിക്കേ, തെങ്ങൊക്കെ നല്ല കായ്ക്കുന്ന തെങ്ങ് ഏകദേശം ഒരു 10-16ഓളം തെങ്ങുണ്ട് ഇതുപോലെ നല്ല കായ്ക്കുന്നത്. വീട്ടിൽ കറിക്ക് അരയ്ക്കാൻ ആവശ്യത്തിനാണെങ്കിലും വെളിച്ചെണ്ണ ആക്കണമെങ്കിലും ഒക്കെ തേങ്ങയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നത് തന്നെയാണ്. പിന്നെ ദാ ഇപ്പൊ നിലവിലിപ്പോ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ സ്ഥലത്തിന് സെന്റിന് 2.5 ലക്ഷത്തിന്റെ മേലെ ഇപ്പൊ നിലവിൽ പ്ലോട്ടിനൊക്കെ എല്ലായിടത്തും വില കൂടുതലുള്ളത് തന്നെയാണ്. ഇനി ഇങ്ങോട്ട് നോക്കിക്കേ, പറമ്പ് നനയ്ക്കാൻ എല്ലായിടത്തും ഇതുപോലെ സ്പ്രിംഗ്ലറും സംഭവങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് കാണേണ്ടത് നമ്മളെ പറമ്പിലെ വെള്ളത്തിന്റെ സൗകര്യത്തിന് എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളത് നമുക്കൊന്ന് പോയിട്ട് നോക്കാം നമുക്ക് കേട്ടോ. ഇപ്പൊ നിൽക്കുന്ന വീടിന്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സൈഡിൽ നിന്നുള്ള വീടിന്റെ ആ ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പറമ്പിനകത്ത് വെള്ളത്തിന്റെ സൗകര്യത്തിന് നമുക്ക് വറ്റാത്ത വെള്ളമുള്ള ഒരു ബോർവെല്ലുണ്ട്, അതുപോലെ തന്നെ ഒരു കിണറും ഉണ്ട്. അപ്പൊ ഇവിടെയാണ് നമുക്ക് ബോർവെല്ല് വരുന്നത് കേട്ടോ. ഇനി നോക്കി നമ്മളെ വീടിന്റെ ചുറ്റുഭാഗം ഇതേപോലെ കോമ്പൗണ്ട് വാളെല്ലാം കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ നമുക്ക് പിന്നെ ഇങ്ങോട്ട് നോക്കി നമ്മളെ പറമ്പ് മൊത്തത്തിൽ ഇതേപോലെ ചുറ്റുഭാഗവും മതിലെല്ലാം കെട്ടി മൊത്തം ഇതുപോലെ കോമ്പൗണ്ട് തിരിച്ചിട്ടേക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഈ ഒരു ഭാഗത്ത് നമുക്ക് മീനൊക്കെ വളർത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരു മീൻകുളം കൂടെ ഉണ്ട് ഈ ഒരു സൈഡിൽ. അത്യാവശ്യം വലിയ മീൻകുളം തന്നെയാണ് കേട്ടോ. ഇഷ്ടംപോലെ മീനൊക്കെ ഇടാൻ സൗകര്യത്തിനുള്ള വലിയ കുളം തന്നെയാണ്. പിന്നെ ആ ഒരു സൈഡിൽ ഇഷ്ടംപോലെ വീടുകളുണ്ട്. പറമ്പിൻ്റെ ചുറ്റുഭാഗത്തും വീടുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് കാണാനുള്ളതാക്കണം നമ്മളെ കിണറാണ്. നല്ല വറ്റാത്ത വെള്ളമുള്ള നല്ല തെളിഞ്ഞ വെള്ളമുള്ള കിണർ. ഇങ്ങോട്ട് വന്ന് നോക്കി വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്. ചുറ്റുഭാഗം ഇതുപോലെ കെട്ടിയിട്ടുള്ളതാണ് മോട്ടറെല്ലാം വെച്ചിട്ട്. ഇപ്പോൾ നിലവിൽ വീട്ടിലെ ആവശ്യത്തിന് ഇപ്പോൾ ഈ ഒരു കിണറ്റിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ നല്ല കപ്പയോ ചേനയോ ചേമ്പോ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഫുള്ള് കൃഷിയെല്ലാം ചെയ്യാൻ സൗകര്യത്തിന് അത്യാവശ്യം നല്ല ഒരുപാട് സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട് കൃഷിക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിലും. ആ ഒരു ഭാഗത്തോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട് ബാക്ക് സൈഡിലോട്ടൊക്കെ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് നമുക്ക് ഒരു കോമൺ ബാത്റൂം ഉണ്ട്, അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റും കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ അടുക്കളയിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇപ്പോൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ബോർവെല്ലായിരിക്കും ഉണ്ടാവുക. വീടുകളിലാണെങ്കിലും പറമ്പ് നനയ്ക്കാനാണെങ്കിലും ഒക്കെ ബോർവെല്ലാവും ഉണ്ടാവുക. ഇപ്പോൾ ഈ ഒരു പറമ്പിനകത്ത് ബോർവെല്ലും ഉണ്ട്, സാധാ കിണറും ഉണ്ട്. ഇപ്പോൾ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ബോർവെല്ലത്തെ വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, മുടി കൊഴിച്ചിലും അങ്ങനത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുള്ളതാണ്. അതെല്ലാം നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഈ ഒരു വീട്ടിനകത്ത് ഇതാക്കണ് വെള്ളം നേരെ കിണറ്റിൽ നിന്ന് ടാങ്കിലോട്ട് അടിച്ചിട്ട് വാട്ടർ പ്യൂരിഫയർ വെച്ചിട്ട് അതിനകത്ത് നിന്ന് വെള്ളം ക്ലീൻ ചെയ്തിട്ടാണ് എല്ലായിടത്തോട്ടും വെള്ളത്തിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ബാക്ക് സൈഡിൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് പുറത്തുനിന്ന് കറണ്ടിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡിൽ ഇതുപോലെ വലിയ ഹൈറ്റിൽ തന്നെയാണ് എല്ലായിടത്തും കെട്ടിയിട്ടുള്ള മതിലൊക്കെ കേട്ടോ, ബാക്ക് സൈഡിലൊക്കെ. പിന്നെ ഇതാ ഇവിടെ നല്ല കായ്ക്കണ സപ്പോട്ട മരം. വീട്ടിൽ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ജ്യൂസ് അടിച്ച് കൊടുക്കാനും അതിനൊക്കെ ഇഷ്ടം പോലെ സപ്പോട്ടൊക്കെ നന്നായിട്ട് കായ്ക്കണ തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കൃഷിയൊക്കെ ചെയ്യാൻ അടുക്കളേൻ്റെ ഈ ബാക്ക് സൈഡിലൊക്കെ ഫുള്ള് ഇഷ്ടം പോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു വീടിൻ്റെ സ്ഥലത്തിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ അത്രയൊക്കെയാണ് കേട്ടോ.
നമ്മുടെ വീട് സ്ഥലം ഒക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ല ചെറുപുഴയിൽ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ മാത്രം മാറിയിട്ട് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ പാറത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൊത്തം 1800 സ്ക്വയർ ഫീറ്റ് പണിതൊരു വീടും അതിനകത്ത് 41 സെൻറ്റ് സ്ഥലമാണ് ഇപ്പോൾ മൊത്തത്തിൽ നിലവിൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിലുള്ളത്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു കിടിലം പ്ലോട്ടാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം 77 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണമെന്നോ സ്വന്തമാക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഓണറുടെ നമ്പറാണ് താഴെ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് ഓണറായിട്ട് എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും നമ്മൾ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് വിളിക്കാൻ മറക്കണ്ട. ഞങ്ങളുടെ നമ്പർ 9895181886 ആണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളോ ഡീറ്റെയിലൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഓണറെ മാത്രം കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.